ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പൊതിച്ചോറ് കെട്ടുന്ന സമയത്ത് അമ്മ അടുപ്പത്ത് ഇല വാട്ടിയെടുക്കുന്നത് കണ്ടിട്ടില്ലേ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? വഴങ്ങാത്ത വാഴയിലയിൽ ചോറ് കെട്ടുമ്പോൾ പൊട്ടിപ്പോകുന്നതിനാൽ വാഴയിലയെ ഒന്ന് വഴക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ വഴങ്ങാത്ത നമ്മുടെ ശരീരവും മനസ്സും വഴക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വാട്ടമാണ് നോമ്പ്. നോമ്പ് കാലത്ത് ഭക്ഷണം വെടിയുമ്പോൾ ശരീരത്തിന് ചെറിയ ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ആത്മീയ ഗുരുക്കന്മാർ പറയുന്നു, ഇത് ക്ഷീണമല്ല, വാട്ടമാണ്. ശരീരത്തെയും മനസ്സിനെയും മെരുക്കിയെടുക്കുവാനുള്ള വാട്ടം. വചനം നമ്മോട് പറയുന്നു, ആത്മാവ് യേശുവിനെ പരീക്ഷിക്കാനായി മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ വെച്ച് സാത്താൻ യേശുവിനെ പ്രലോഭിപ്പിച്ചു. ദൈവം ഒരുവനെ പരീക്ഷിക്കുന്നത് അവന്റെ കുറവുകളെ മനസ്സിലാക്കി കൊടുക്കുവാനും ദൈവത്തിന്റെ ശക്തിയും കരുണയും എത്രമാത്രം അവൻ ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാനുമാണ്. എന്നാൽ സാത്താൻ ഒരുവനെ വശീകരിക്കുന്നത് ദൈവത്തിൽ നിന്ന് അവനെ അകറ്റുവാനും തിന്മയിൽ അടിമപ്പെടുത്തി അവനെ നശിപ്പിക്കുവാനുമാണ്. തെറ്റായ ഒരു കാര്യം ചെയ്യുവാൻ ഒരുവനെ വശീകരിക്കുക എന്നതാണ് പ്രലോഭനം എന്ന വാക്കിന്റെ അർത്ഥം. പ്രലോഭനങ്ങൾ ഉണ്ടാവുന്നത് പാപമല്ലെന്നും എന്നാൽ പ്രലോഭനത്തിൽ വീണു പോകുന്നതാണ് പാപമെന്നും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പം, അധികാരം, അംഗീകാരം ഈ മൂന്ന് മേഖലയിലാണ് ഈശോയ്ക്ക് പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടി വന്നത്. എപ്രകാരമാണ് ഈശോ ഈ പരീക്ഷണങ്ങളെ അതിജീവിച്ചതെന്ന് നോക്കാം. അപ്പത്തിനു വേണ്ടി സ്വന്തം സിദ്ധികൾ ഉപയോഗിച്ചില്ല, അധികാരത്തിനു വേണ്ടി നട്ടെല്ല് വളച്ചില്ല, അംഗീകാരത്തിനു വേണ്ടി നിലപാടുകൾ ബലി കഴിച്ചില്ല. ഇപ്രകാരമാണ് ഈശോ ഈ പരീക്ഷണങ്ങളെ അതിജീവിച്ചത്. തത്വചിന്തകനായ സോക്രട്ടീസ് പറയുന്നു, ആത്മശോധന ചെയ്യപ്പെടാത്ത ജീവിതങ്ങൾ ജീവിത യോഗ്യമല്ല. സ്വയം പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്തി, തുരത്തേണ്ടത് തുരത്തി ദൈവത്തിന്റെ പക്കലേക്ക് കൂടുതൽ അടുക്കുവാൻ ഈ നോമ്പുകാലത്ത് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.